ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് മുരുക ഭഗവാനെ ഇങ്ങനെ വിളിച്ചാൽ നിനച്ച കാര്യം എന്ന് വെച്ചാൽ ആഗ്രഹിക്കുന്ന കാര്യം ഭഗവാൻ നടത്തി തരുമെന്നുള്ളതാണ്. ഇതൊരു അത്ഭുതകരമായൊരു വിദ്യയാണ്. ഈ വിദ്യ കൊണ്ട് എന്ത് കാര്യവും നേടിയെടുക്കാം ശരിയായ വിശ്വാസത്തിൽ ചെയ്താൽ. ഒറ്റ രൂപ ചെലവില്ലാതെ എവിടെ ഇരുന്ന് വേണേലും ആർക്കും ചെയ്യാം. ഒരു 1 റുപ്പി കോയിൻ പോലും ചെലവില്ലാതെ എവിടെ ഇരുന്ന് ആർക്കും ചെയ്യാവുന്ന കാര്യമാണ്. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അതോടൊപ്പം കുറേ ശിവരഹസ്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നവർ, താല്പര്യമുള്ളവരത് കേൾക്കുക. അത് ആരും പറഞ്ഞു തരാത്ത ചില ശിവഭഗവാനെ നിങ്ങൾ അനുഭവിക്കാൻ പറ്റുന്ന ചില രഹസ്യ മന്ത്രങ്ങളാണ്. അപ്പോൾ ഇല്ലേ, നമശിവായ മശിവായന ശിവായ നമ വയ നമ നമ ശിവ ശിവയ നമ ഓം ശിവയ വശി ഓം ശിവ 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 ഓം, ഇങ്ങനെയുള്ള ചില മന്ത്രങ്ങളാണ്. അത് വീഡിയോ അവസാനം വരെ ആവശ്യമുള്ളവർ കാണുക. ഭഗവാനെ അറിയാൻ, ഭഗവാനെ അനുഭവിക്കാൻ, ആ പരമസത്യത്തെ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവർ അതോട് അവസാനം വരെ കാണണം. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറയുകയാണ്. നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരിക്കലും കിട്ടാത്ത കാര്യങ്ങളാണ് ഈ പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾക്ക് ഒരുപക്ഷെ ഇതിൻ്റെ വില ഇപ്പം മനസ്സിലാകത്തില്ല. ആവശ്യമുള്ളവരൊക്കെ എഴുതിയും കൂടെ വെക്കുക. ഇത് നിങ്ങളുടെ കുടുംബത്തിലൊരു ബുക്കിൽ എഴുതി വെച്ചാൽ നിങ്ങളുടെ തലമുറയിൽപ്പെട്ട ആർക്കും ഇത് ഉപയോഗിക്കാം. എങ്ങും ഓടി നടക്കേണ്ട കാര്യമില്ല. ഏത് കാര്യവും സാധിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെയുള്ള കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. മറ്റുള്ള ഒരു കാര്യങ്ങൾ കാണുന്ന പോലെ ഇത് വിചാരിക്കരുത്. ഇത് നേരിൻ്റെ വഴിയാണ്. ഭഗവാനെ ആ ശിവനിൽ നിന്നും ശിവനിലേക്കുള്ള യാത്രയാണ്. നിൻ്റെ ഉള്ളിലെ ശിവനിൽ നിന്നും ആ ശിവബോധം, ആ പൂർണ്ണമായ ശിവബോധത്തിലേക്കുള്ളൊരു യാത്രയാണ് എൻ്റെ വീഡിയോയിലെ എല്ലാ കാര്യങ്ങളും. അപ്പോൾ അത് ആ രീതിയിൽ മനസ്സിലാക്കണം. ഇതൊരിക്കലും നിങ്ങൾക്ക് കിട്ടത്തില്ല. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. ഭഗവാന്റെ അനുഗ്രഹമുള്ളവരെ ഇതൊക്കെ അറിയത്തുള്ളൂ. അത് വേറൊരു കാര്യം, കാണത്തുള്ളൂ. അപ്പോൾ ഞാൻ വിശദമായിട്ട് പറയുകയാണ്. അതിന് മുമ്പ് ഒരു കാര്യം പറയുകയാണ്. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാ ജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ വാട്സപ്പ് ഇടുക. ഫ്രീ ആകുമ്പോൾ ഞാൻ റിപ്ലൈ തരും. ചെയ്യുന്ന രീതി ഞാൻ പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. പിന്നെ വിശ്വാസത്തോടുകൂടി ചെയ്യണം, നമ്മൾ പരിശ്രമിക്കണം. അങ്ങനെയുള്ളവർ ആവശ്യമുള്ളവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യേണ്ടതെന്നേ പറയത്തുള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. കാരണം വാട്സപ്പിലെ വർക്ക് തന്നെ സമയത്തിന് തീരുന്നില്ല. അതുകൊണ്ടാണ് ഇതെല്ലാ വീഡിയോയിലും പറയുന്നത്. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, ആ നിലയിൽ പറയുന്നതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പം ശിവരഹസ്യങ്ങൾ ഞാൻ ഈ മുരുകൻ്റെ വിദ്യ പറഞ്ഞിട്ട് സൂര്യൻ്റെ ചില കാര്യങ്ങളും നിങ്ങൾക്ക് പ്രയോജനം ചെയ്യുന്ന സൂര്യൻ്റെ ചില രഹസ്യങ്ങളും പറഞ്ഞിട്ട് അവസാന ശിവരഹസ്യത്തിലേക്ക് വരും. അപ്പോൾ അത് നിങ്ങൾ മിസ് ചെയ്യാതെ മുഴുവൻ കാണണം. പറ്റുന്നവർ ബുക്കിൽ എഴുതി വെക്കുക. ആവശ്യമുള്ളവർ നിങ്ങൾക്കത് ഇന്ന് വിലപ്പെട്ട ഒരു അറിവായിരിക്കും. ഇത് ലക്ഷങ്ങൾ കൊടുത്താലും കിട്ടത്തില്ല. എത്ര വർഷങ്ങൾ നിങ്ങൾ തേടി നടന്നാലും കിട്ടാത്ത കാര്യമാണ് ഞാനീ പറയാൻ പോകുന്നത്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പ്രയോജനപ്പെടുത്തിക്കോണം. ഇപ്പോൾ യൂട്യൂബിൽ ഒന്നും വീഡിയോ കാണുന്നതൊന്നും പറയാൻ പറ്റത്തില്ല. കിട്ടുന്ന സമയം പ്രയോജനപ്പെടുത്തിക്കോണം. അപ്പോൾ മുരുകൻ്റെ വിദ്യ പറഞ്ഞുതരാം. നിങ്ങൾ മുരുകൻ്റെ ഈ വിദ്യ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ് എപ്പം വേണേലും ചെയ്യാം. അതായത് ഈ വിദ്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ഇങ്ങനെ ഒന്ന് മുരുകനെ ഹൃദയത്തിൽ കണ്ട് ഇങ്ങനെ ഒന്ന് പ്രാർത്ഥിക്കുക. അത് വാ കൊണ്ട് പ്രാർത്ഥിക്കണം. മുരുക ദൈവമേ തുണ ചെയ്യണേ, മുരുക ദൈവമേ തുണ ചെയ്യണേ എന്ന് വെച്ചാൽ തുണയ്ക്കണേ, സഹായിക്കണേ എന്നാണ്. മുരുക ദൈവമേ തുണ ചെയ്യണമേ, തുണയാകണേ, അങ്ങനെ വേണേലും പറയാം. മുരുക ദൈവമേ തുണയാകണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് വാ കൊണ്ട് പ്രാർത്ഥിക്കുക. ഒരു തവണ പറഞ്ഞ ശേഷം കണ്ണടച്ച് മുരുകനെ ഒന്നും കൂടി ഹൃദയത്തിൽ ധ്യാനിച്ച്, ആദ്യം ഹൃദയത്തിൽ ധ്യാനിക്കണം, വീണ്ടും ഹൃദയത്തിൽ ധ്യാനിച്ച് ശേഷം പതുക്കെ ദീർഘശ്വാസം എടുക്കുക, പതുക്കെ ദീർഘശ്വാസം വിടുക. അവനവനെ കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. അപ്പോൾ ശ്വാസം പിടിച്ചു വെക്കുകയൊന്നും വേണ്ട. പതുക്കെ ദീർഘമായിട്ടെടുക്കുക, ദീർഘമായിട്ട് വിടുക. ഇങ്ങനെ 3 തവണ ചെയ്യുക. ചെയ്തു കഴിഞ്ഞ് നിങ്ങൾക്ക് നടക്കേണ്ട എന്ത് കാര്യമാണോ അത് മനസ്സിലൊന്ന് കാണുക. അത് നടക്കുമ്പം നിങ്ങൾക്ക് എന്ത് സന്തോഷം ഉണ്ടാകുന്നോ ആ സന്തോഷത്തോടു കൂടി മനസ്സിലത് ചിത്രമായിട്ട് കാണുക. ഇപ്പം നിങ്ങൾക്ക് ഒരു നല്ല ജോലി കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾ വിദേശത്ത് പോകണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി കിട്ടണം. അപ്പോൾ ആ ജോലി കിട്ടി നിങ്ങൾ ശമ്പളം മേടിക്കുന്നത് അപ്പോഴെന്ത് സന്തോഷം ഉണ്ടാകുന്നു ആ സന്തോഷത്തോടു കൂടി ഇപ്പം ആ ചിത്രം മനസ്സിൽ കാണുക. അങ്ങനെ കാണും. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം നിങ്ങൾക്കൊരു വീട് സ്ഥലവും കൂടെ വാങ്ങണം. നിങ്ങൾ ആ വീട് സ്ഥലവും കൂടെ വാങ്ങി ആ വീട്ടിൽ നിങ്ങൾ നിൽക്കുന്ന അപ്പോഴെന്ത് സന്തോഷം ഉണ്ടാകുന്നോ ആ സന്തോഷത്തോടു കൂടി വീട് സ്ഥലവും വാങ്ങി ആ വീട്ടിൽ നിൽക്കുന്നതായിട്ടൊക്കെ മനസ്സിൽ കാണുക. ഇത്രയും മതി, ജസ്റ്റ് ഒന്ന് കണ്ടാൽ മതി. ഇത് നിത്യേന രാവിലെ ചെയ്യുക. മുരുകൻ നിങ്ങളെ തുണയ്ക്കും. ഇതിൻ്റെ അകത്ത് രഹസ്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മുരുക ദൈവമേ തുണ ചെയ്യണമേ എന്ന് പറയുമ്പോൾ മുരുകൻ നിങ്ങളുടെ കൂടെ വരും, ഓടി വരും മുരുകൻ. എന്നിട്ട് ദീർഘമായ ശ്വാസമെടുത്ത് ദീർഘമായിട്ട് വിടുക. അങ്ങനെ വിടുമ്പോൾ, ശ്വാസം എടുത്തിട്ട് വിടുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് കൂടുതൽ ആ പ്രാണശക്തി പ്രവേശിക്കും. പ്രാണശക്തി, പ്രാണൻ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ. ഇപ്പം നമ്മൾ ശ്വാസത്തിൽ മുഴുവൻ പ്രാണനല്ല, കുറച്ചേ ഉള്ളൂ പ്രാണശക്തി. അത് അങ്കുലം കണക്കുണ്ട്. നമ്മൾ എടുക്കുന്ന ശ്വാസത്തിൽ മുഴുവൻ പ്രാണനില്ല, ഒരു കുറച്ചേ ഉള്ളൂ പ്രാണ ചൈതന്യം. അപ്പം നമ്മൾ ശരീരം എന്ത് ചെയ്യും? ആ പ്രാണ ചൈതന്യത്തെ എടുത്തിട്ട് ബാക്കി ശ്വാസത്തെ പുറന്തള്ളുകയാണ്. ആ ചൈതന്യത്തെ സ്വീകരിക്കും, ആ പ്രാണനെ സ്വീകരിച്ചിട്ട് ബാക്കി വെളിയിൽ നിശ്വസിക്കുകയാണ്. ഇപ്പം നമ്മൾ ആഹാരം കഴിച്ചാൽ അതിനകത്തുനിന്ന് ഊർജം, ആ ഊർജം സ്വീകരിച്ചിട്ട് ശരീരം ആ ബാക്കി വെളിയിൽ കളയും. വെള്ളം കുടിച്ചാൽ അതിൽ നിന്ന് ഊർജം സ്വീകരിച്ചിട്ട് ശരീരം വെളിയിൽ കളയും. അതുപോലാണ് ശ്വാസത്തിൽ നിന്ന് ഊർജം സ്വീകരിച്ചിട്ട് ശരീരം ബാക്കി ശ്വാസം വെളിയിലോട്ട് കളയും. ആ ഊർജമാണ്, ആ ചൈതന്യമാണ് ആ നമ്മുടെ ഊർജ ശരീരത്തെ നിലനിർത്തുന്നത്. അപ്പോൾ ദീർഘമായിട്ട് ശ്വാസം എടുക്കുമ്പോൾ കൂടുതൽ ഒരു ഊർജം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു. ദീർഘമായിട്ട് നമ്മൾ വിടുന്നു, വീണ്ടും ദീർഘമായിട്ട് എടുക്കുന്നു. അപ്പം നമ്മുടെ ശരീരത്തിലേക്ക് ഊർജത്തിൻ്റെ ഒരു നല്ല രീതിയിലുള്ള പ്രവാഹം ഉണ്ടാകുന്നു. അപ്പോൾ ഊർജം കൂടുതലായിട്ട് ശരീരത്തിൽ വന്നു കഴിയുമ്പം നമ്മുടെ ഊർജ ശരീരം ബലപ്പെടും. നമ്മുടെ ഉള്ളിലുള്ള ഊർജ ശരീരം ബലപ്പെടും. ആ ഊർജ ശരീരം ബലപ്പെടുമ്പോൾ നമ്മളുടെ ബോധവും പ്രപഞ്ചബോധവുമായിട്ട് നല്ല രീതിയിൽ കണക്റ്റ് ആകും എന്നുള്ളതാണ്. നമ്മുടെ ശരീരത്തിലെ ഊർജത്തിൻ്റെ ഒഴുക്ക് ശരിയല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അസ്വസ്ഥത, നമുക്ക് ഏത് കാര്യത്തിലും ഒരു വല്ലാത്ത അസ്വസ്ഥതയൊക്കെ ഉണ്ടാകും. അപ്പം നമ്മുടെ ശരീരത്തിൽ ആ വായുവിൻ്റെ ആ ശ്വാസത്തിന് നല്ല രീതിയിലുള്ളൊരു പ്രവാഹം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ മനസ്സ് ശാന്തമാകും. അല്ലെ, നിങ്ങൾ ഒന്ന് നിരീക്ഷിച്ച് നോക്കൂ, നമുക്ക് ദേഷ്യം വരുമ്പോൾ എപ്പോഴും ഈ ശ്വാസം സ്പീഡിലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ പതുക്കെ ഒന്ന് ശ്വാസം എടുത്ത് വിട്ട് ഒന്ന് ചെയ്ത് നോക്കിക്കേ, നമ്മുടെ മനസ്സ് പെട്ടെന്ന് ശാന്തമാകുന്നതായിട്ട് കാണാം. അപ്പോൾ ഈ ശ്വാസഗതിയും മനസ്സുമായിട്ട് ബന്ധമുണ്ട്. നിങ്ങൾക്ക് തന്നെ അനുഭവിച്ചാൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ, വേറെ ആരും പറയേണ്ടോ വേറെ ആരും മനസ്സിലാക്കേണ്ടോ കാര്യമില്ല. അവനവന് സ്വയം ചെയ്താൽ മനസ്സിലാകുന്ന കാര്യമുള്ളൂ. അതാണ് ഏറ്റവും വലിയ അറിവ്. അപ്പോൾ അതുകൊണ്ടാണ് ദീർഘശ്വാസം എടുത്ത് ദീർഘശ്വാസം വിടാൻ പറഞ്ഞത്. അപ്പം നമ്മൾ ആ പ്രപഞ്ച ബോധത്തെ തന്നെയാണ് നമ്മൾ സ്വീകരിക്കുന്നത്. വെളിയിൽ നിന്ന് ശ്വാസം എടുക്കുമ്പോൾ ആ ബോധത്തോടെ എടുക്കുമ്പോൾ ആ പ്രപഞ്ച ബോധത്തെ തന്നെയാണ് നമ്മൾ ആ ഊർജ്ജ രൂപേണ സ്വീകരിക്കുന്നത്. വെളിയിലോട്ട് വിടുന്നു, വീണ്ടും എടുക്കുന്നു. അപ്പോൾ ആ ഒരു പ്രപഞ്ച, ആ ഒരു ഈ നമ്മുടെ ഉള്ളിൽ ആ ബോധത്തെ ഒന്ന് ഉണർത്താൻ വേണ്ടിയാണ് അങ്ങനെ ഒരു ദീർഘമായിട്ടെടുത്ത് ദീർഘമായിട്ട് വിടുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ വളരെ ലളിതമായ കാര്യമാണെന്ന് തോന്നും. നിങ്ങളിത് ദിവസവും രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞ ഉടനെ എപ്പോൾ വേണേലും ചെയ്യാം. പക്ഷേ ഒരു 5:30-ക്ക് 5:45 ഇടയ്ക്ക് ചെയ്തവർക്ക് പെട്ടെന്ന് ഫലം ഉണ്ടാകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ ആ സമയത്ത് ചെയ്യുക. അല്ലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ എപ്പം വേണമെങ്കിലും ചെയ്താലും ഫലം ഉണ്ടാകും, അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ സമയത്തൊന്ന് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ നിങ്ങളൊരു മാസം ഒന്ന് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഒരു കാര്യം സങ്കല്പിച്ച് ചെയ്യുക, നിങ്ങളുടെ ആ കാര്യം നടന്ന് കിട്ടുമെന്നുള്ളതാണ്. അത് എനിക്ക് അനുഭവം ഉണ്ടാകുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ അതേ രീതി ചെയ്താൽ നിങ്ങൾക്ക് അനുഭവം ഉണ്ടാകും, അതേ രീതി ചെയ്തില്ലേ അനുഭവം ഉണ്ടാകത്തില്ല. ആവശ്യമുണ്ടെങ്കിൽ അതേ രീതി ചെയ്യാൻ ശ്രമിക്കുക എന്നല്ലേ പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് ഏറ്റവും നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കുന്ന ഒരു കാര്യം പറഞ്ഞു തന്നെ.
ഇനി പറയാൻ പോകുന്ന കാര്യം, ഈ നമ്മൾ രാവിലെ നിങ്ങൾ എഴുന്നേറ്റ് കഴിഞ്ഞ് നിങ്ങൾ ചെയ്യുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞോ എപ്പം വേണേലും ജപിക്കാം. രണ്ട് മന്ത്രങ്ങൾ നിത്യേന ചെയ്താൽ നിങ്ങളുടെ തൊഴിലിൽ, നിങ്ങളുടെ കരിയറിൽ, നിങ്ങളുടെ തൊഴിൽ സംബന്ധമായിട്ട് വലിയ മാറ്റം ഉണ്ടാകും, ഉയർച്ച ഉണ്ടാകും. അത് ഒന്നാമത്തെ മന്ത്രം ഓം ഭൂർ ഭുവസ്വ തത് സവിദൂർ വരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഈ ഗായത്രി മന്ത്രമാണ്. പിന്നെ രണ്ടാമത്തെ മന്ത്രം ഓം ത്രയംബകം യജാമഹേ സുഗന്ധീം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാത് മൃത്യുർ മുക്ഷീയ മാമമൃതാത് എന്നുള്ള മന്ത്രമാണ്. ഈ രണ്ട് മന്ത്രങ്ങളും മുമ്മൂന്ന് തവണയെങ്കിലും നിങ്ങൾ ചൊല്ലിയാൽ, കുളി കഴിഞ്ഞ് നിങ്ങൾ ചൊല്ലുന്ന മന്ത്രങ്ങളൊക്കെ ചൊല്ലിക്കഴിഞ്ഞ് കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് ചൊല്ലിയാൽ ഒരു ദിവസം കൊണ്ട് മാറ്റം വരുമെന്നല്ല, ഇത് ദിവസവും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം ഉറപ്പായിട്ടും മാറും. ഈ രണ്ട് മന്ത്രങ്ങൾക്കും അത്ഭുതകരമായ ശക്തിയുണ്ട്. അപ്പോൾ ഈ ഗായത്രി മന്ത്രം നെറ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഓം ഭൂർഭുവസ്വ തത്സവിതൂർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോന പ്രചോദയാത്. ഇതിനെക്കുറിച്ച് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ എഴുതിയിടുന്നില്ല. ആവശ്യമുള്ളവർ ഗൂഗിളിൽ തന്നെ അടിച്ചു നോക്കിയാൽ കിട്ടും. കാരണം ഇതിനെക്കുറിച്ച് ഒരുപാട് ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ് പല വീഡിയോയിലായിട്ടും. രണ്ടാമത്തത് ഓം ത്രയംബകം യജാമഹേ സുഗന്ധീം പുഷ്ടിവർദ്ധനം ഉർവാരുക്കമിവ ബന്ധനാത് മൃത്യൂർ മുക്ഷീയ മാമമൃതാത്. ഇതും ഒരുപാട് ഞാൻ ഈ മന്ത്രം കൊണ്ടുള്ള ഒരുപാട് കാര്യങ്ങളും ഈ മന്ത്രത്തെക്കുറിച്ചും പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഗൂഗിളിൽ ടൈപ്പ് ചെയ്ത് നോക്കിയാൽ ഞാൻ നിങ്ങൾക്ക് കിട്ടും. കാരണം ഒരുപാട് പറഞ്ഞിട്ടുള്ളതും വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് ഞാൻ പലതവണ ഞാൻ എഴുതിയിട്ടിട്ടുള്ളതാണ്, അതുകൊണ്ട് എഴുതിയിടുന്നില്ല, അല്ല എഴുതിയിടായിരുന്നു. അപ്പം ഓം ത്രയംബകം യജാമഹേ സുഗന്ധേം പുഷ്ടിവർദ്ധനം ഉർവാരികമിവ ബന്ധനാത് മൃത്യൂർ മുക്ഷീയ മാമമൃതാത്. അപ്പം അത് ഈ രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾ ദിവസേന ഒരു മുമ്മൂന്ന് തവണയെങ്കിലും ചൊല്ലുക. ഒരുപാട് ആപത്തുകൾ മാറിപ്പോകും, ഒരുപാട് പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും, ഒരുപാട് പ്രശ്നങ്ങൾ മാറിപ്പോകും. നിങ്ങളുടെ ജീവിതം അത്ഭുതപരമായ രീതിയിൽ മാറും. അതായത് നിങ്ങളൊരു ആപത്തിലും പോയി ചാടത്തില്ല. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടുകളും ആവശ്യമില്ലാത്ത ആളുകളും നമ്മളോട് ഇങ്ങോട്ട് വന്ന് പരിചയപ്പെടുകയൊന്നും ചെയ്യത്തില്ല. ഈ ആവശ്യമില്ലാത്ത ഈ കൂട്ടുകെട്ടുകളിൽ ആവശ്യമില്ലാത്ത പരിചയങ്ങൾ പലപ്പോഴും ജീവിതം നശിപ്പിക്കുന്ന, മനസ്സിലായിട്ടില്ലേ? ആവശ്യമില്ലാത്ത പരിചയങ്ങൾ ജീവിതത്തിൽ നാശമുണ്ടാക്കും. അപ്പോൾ അതൊക്കെ നമുക്ക് വഴിമാറിപ്പോകാൻ നല്ലതാണ്. നല്ല ആളുകളുമായിട്ട് സംസർഗവും നല്ല കാര്യങ്ങളും ജീവിതത്തിൽ സംഭവിക്കുക എന്നുള്ളതാണ്. ഇനിയും പറയാൻ പോകുന്ന ശിവരഹസ്യങ്ങളാണ്. അതിലാദ്യം പറയുന്നത് നമശിവായ എന്ന മന്ത്രമാണ്. ഈ നമശിവായ എന്ന മന്ത്രം നമുക്ക് ഓം ചേർത്തും ജപിക്കാം, ഓം ചേർക്കാതെയും ജപിക്കാം. അതെല്ലാം നല്ലത് തന്നെയാണ്, അതിനകത്തൊരു സംശയമില്ല കേട്ടോ, സംശയത്തിൻ്റെ ഒരു കാര്യമില്ല. അപ്പോൾ ഇപ്പം ഞാൻ പറയുന്നത് നമശിവായ എന്ന് മാത്രം ജപിക്കുന്നതിനെക്കുറിച്ചാണ്.
അപ്പം നമശിവായ എന്ന് ജപിക്കുക. ഈ നമശിവായ എന്ന മന്ത്രം നിങ്ങളെ ഭഗവാൻ ശിവഭഗവാനെ എന്ന് പറഞ്ഞാൽ ശിവലിംഗം ഹൃദയത്തിൽ ധ്യാനിച്ച് നമശിവായ എന്ന് വാഗൊണ്ട് ജപിക്കുക ഒരു പ്രാവശ്യം, പിന്നെ മനസ്സിൽ ജപിക്കുക. വാഗൊണ്ട് ഒരു തവണ ജപിക്കുക, പിന്നെ മനസ്സിൽ ജപിക്കുക. ഇങ്ങനെ ജപിച്ചാൽ തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടുമെന്നുള്ളതാണ്. കാരണം നമശിവായ ജപിക്കുമ്പോൾ നമ്മുടെ ഓരോ പരമാണുവും ആ ശിവമയമായി തീരും, ശിവമയമായി തീരും. യാതൊരു സംശയവും വേണ്ട. ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഭഗവാൻ എന്ന് വെച്ചാൽ നന്മയാണ്. ഭഗവാൻ എന്ന് വെച്ചാൽ നന്മയാണ്, ഐശ്വര്യമാണ്. ഭഗവാനാണ് കുബേരനും മഹാലക്ഷ്മിക്കും ഒക്കെ സമ്പത്ത് നൽകിയത്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ നന്മയാണ്, ഐശ്വര്യമാണ്. സർവ്വതും ഭഗവാനില്ലാത്ത ഒന്നുമില്ല ഈ പ്രപഞ്ചത്തിൽ. ഭഗവാൻ ദേവന്മാരുടെ ദേവനാണ്, മഹാദേവനാണ്, മഹാതപസ്വിയാണ്. അതുപോലെ തന്നെ ഏറ്റവും വലിയ കുടുംബസ്ഥനുമാണ്, ഗൃഹസ്ഥനുമാണ്. ഭഗവാനാണ് എല്ലാം. ഭഗവാനിൽ നിന്നാണ് എല്ലാം ഉത്ഭവിച്ചിരിക്കുന്നത്. ഭഗവാനില്ലാതെ യാതൊന്നും ഇല്ല. ആരെ അറിഞ്ഞാലും ശിവനെ അറിയാതെ പോയാൽ എല്ലാം അപൂർണമായി പോകും. നമശിവായ ഇങ്ങനെ ജപിച്ചാൽ തന്നെ നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും മാറും. ഈ വിദ്യ ചെയ്യുമ്പോൾ ഓം ജപിക്കണ്ട, വെറും നമശിവായ എന്ന് ജപിച്ചാൽ മതി. വാ കൊണ്ട് ഒരു തവണ ജപിക്കുക, മനസ്സിൽ ജപിക്കുക. വാ കൊണ്ട് ജപിക്കുക, മനസ്സിൽ ജപിക്കുക. ഇങ്ങനെ അല്പനേരം ജപിക്കുക. ഇത് നിങ്ങൾക്ക് രാവിലെ ജപിക്കുകയാണെങ്കിൽ ഏറ്റവും ഫലമാണ്. രാവിലെ ഒരു 5:30-ക്കും 5:45-നും ഇടയ്ക്കോ ഒക്കെ ജപിക്കുക. കാരണം സൂര്യോദയത്തിന് മുമ്പ് ജപിക്കുകയാണെങ്കിൽ പ്രത്യേക ഫലമാണ്. പിന്നെ നിങ്ങൾ എപ്പം ജപിച്ചാലും ഫലം ലഭിക്കും. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നടത്തിത്തരും. അത്ഭുതകരമായ കാര്യമാണ്. ഇനി നമ്മൾ ശിവക്ഷേത്രത്തിൽ ഭഗവാന് തുമ്പപ്പൂവോ അല്ലെങ്കിൽ കൂവളത്തിലെയോ ഇത് രണ്ടിലേതെങ്കിലും സമർപ്പിച്ച് നമശിവായ ജപിച്ച് സമർപ്പിച്ചാൽ ഭഗവാന്റെ വലിയ അനുഗ്രഹം ഉണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ, ഞാനീ പറയുന്നത് ശിവരഹസ്യങ്ങളാണ്. ശിവനിൽ നിന്ന് ശിവനിലേക്കുള്ള യാത്രയാണ്. അപ്പോൾ ശിവനിൽ നിന്ന് ശിവനിലേക്കുള്ള യാത്ര എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഉള്ളിലുള്ള ശിവബോധത്തിൽ നിന്നും ആ അൾട്ടിമേറ്റായിട്ടുള്ള ആ പ്രപഞ്ചമാകുന്ന ശിവബോധത്തിലേക്കുള്ള യാത്രയാണ്. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പം നിങ്ങൾ സംസാരിക്കുന്നു, ജീവിക്കുന്നു, നിങ്ങൾ ശരീരത്തിനുള്ളിലാണ്. ആ നിങ്ങളുടെ ഉള്ളിലെ ആ ശുദ്ധബോധം ശിവനാണ്. ആ ബോധത്തിൽ നിന്നും ഉയർന്ന തലത്തിലുള്ള പ്രപഞ്ചബോധമാകുന്ന ശിവനിലേക്കുള്ള യാത്രയാണ്. ശിവനിൽ നിന്ന് ശിവനിലേക്കുള്ള യാത്രയാണ്. നമ്മുടെ എല്ലാ വീഡിയോയിലും അത് തന്നെയാണ്. അപ്പം ഭഗവാനെ കുറിച്ചാണ് പറയുന്നത് മുഴുവൻ. അപ്പം ഭഗവാന് തുമ്പപ്പൂവ്, കൂവളത്തില, ഇത് രണ്ടിലേതെങ്കിലും, അത് രണ്ടും വെച്ചാലും നല്ലതല്ല, രണ്ടിലേതെങ്കിലും ഒന്നും ഭഗവാന് നമശിവായ ജപിച്ച് ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ഏത് ദിവസമാണേലും രാവിലെയോ വൈകിട്ടോ സമർപ്പിച്ച് നിങ്ങൾ പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായി വരും. ഒരു സംശയവും വേണ്ട. തുമ്പപ്പൂ വെക്കുവാണെങ്കിൽ ഇലയില്ലാതെ വെക്കാൻ ശ്രമിക്കണം. അല്പം മതി, പേരിന് മതി. ഇനി കൂവളത്തിലെ ആണെങ്കിൽ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഒരില എന്ന് പറഞ്ഞാൽ 3 ഇതൾ ചേരുന്ന ഒരല, അത് കൂവളത്തിലെ ഭഗവാനെ സമർപ്പിക്കാം. അല്ലെ കൂവളത്തും മാല സമർപ്പിക്കാം.
അപ്പം നമശിവായ ജപിച്ച് എങ്ങനെ ജപിക്കണം? വാഗൊണ്ടും ജപിക്കണം, മനസ്സിലും ജപിക്കണം. അതാണ് രഹസ്യം. കാരണം നമ്മൾ വാഗൊണ്ട് ജപിക്കുന്നത് നമ്മൾ ആ ശബ്ദം നമ്മൾ കേൾക്കുന്നു. ശബ്ദമാണ് ഈ ശബ്ദമാണല്ലോ ആ ഭഗവാന്റെ ആ ശബ്ദം നമ്മൾ കേൾക്കുമ്പോൾ നമുക്കതൊരു അനുഭവമാണല്ലോ. അപ്പം വാഗൊണ്ട് ജപിക്കണം, പിന്നെ മനസ്സ് ജപിക്കണം. അപ്പം മനസ്സ് ജപിക്കുമ്പോൾ അത് ആന്തരിക ജപം, വെളിയിൽ ജപിക്കുമ്പോൾ അത് ബാഹ്യമായ ജപം. ഈ രണ്ട് ജപങ്ങളും ചേരുമ്പോൾ രണ്ട് തരത്തിലുള്ള അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ രണ്ട് അനുഭവങ്ങളും ഉണ്ടാകുമ്പോഴാണ് പൂർണ്ണമായ ഒരു അനുഭവം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഈ രണ്ട് രീതിയിൽ ജപിക്കണമെന്ന് പറഞ്ഞത്. അപ്പം നമശിവായ അങ്ങനെ ജപിച്ച് നിങ്ങൾ ഒരു കൂവളത്ത് മാലയോ അല്ലെ കുറച്ച് കൂവളത്തിലെയോ അല്ലെ തുമ്പപ്പൂവോ ഭഗവാൻ ഒരു തൂശനിലയിൽ പ്രാർത്ഥിച്ച് നടക്കി വെക്കുക. ഇത് ഏത് ദിവസം രാവിലെ വൈകിട്ടോ നിങ്ങൾക്ക് ചെയ്യാം. നിങ്ങളുടെ മനസ്സിൽ ഭഗവാനെ എന്നുള്ള ശുദ്ധ മനസ്സ് കൂടുകൂടി വെക്കണം. വാഗൊണ്ടും ജപിക്കണം, മനസ്സിലും ജപിക്കണം. അങ്ങനെ എത്ര തവണയെന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ജപിച്ച് ഭഗവാനെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ യാതൊരു ആഗ്രഹങ്ങളും പറഞ്ഞില്ലേ പോലും നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും ഭഗവാൻ നടത്തി തരുമെന്നുള്ളതാണ് അത്ഭുതകരമായ കാര്യമാണ്. ഇനിയും ശിവനാമം നമശിവായ നിങ്ങൾ ഈ നദിയുടെ കരയിലോ അല്ലെങ്കിൽ കുളത്തിൻ്റെ സമീപമോ ഒക്കെ നിന്ന് ജപിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. മല പർവ്വതങ്ങളിലോ അല്ലെ മലയുള്ള ആ മലയിലോ ഒക്കെ നിന്ന് നമശിവായ ജപിച്ചാലും പെട്ടെന്ന് ഫലം ലഭിക്കും. സമുദ്രതീരത്ത് നിന്ന് ജപിച്ചാൽ നമശിവായ ജപിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കും. എന്തുകൊണ്ടാണ് ഇവിടൊക്കെ നിന്ന് ജപിച്ചാൽ നമശിവായ ജപിച്ചാൽ പെട്ടെന്ന് ഫലം ലഭിക്കുമെന്ന് പറഞ്ഞത്? എന്തുകൊണ്ടാണ്? അത് പലരോടും ചോദിച്ചാൽ പറയും അതെന്താ അത് അങ്ങനെയാണ്. അങ്ങനെയൊന്നുമല്ല, അതിനൊക്കെ കാരണമുണ്ട്. എന്താണെന്നറിയാമോ? നമ്മുടെ ഈ സമുദ്രതീരം അല്ലെങ്കിൽ നമ്മുടെ ജലത്തിൻ്റെ സാമീപ്യമുള്ള സ്ഥലങ്ങൾ അല്ലെ മലമ്പ്രദേശങ്ങൾ, അവിടെയൊക്കെ നമുക്ക് ആ പ്രകൃതിയോട് ചേർന്ന് നിന്ന് നമുക്ക് പ്രാർത്ഥിക്കുമ്പം പെട്ടെന്ന് ഫലമുണ്ടാകും. പ്രകൃതി എന്ന് വെച്ചാൽ ദേവിയാണ്, ശക്തിയാണ്. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. മനസ്സിലായില്ലേ? പിന്നെ നിങ്ങളുടെ ആസ് യൂഷ്വൽ നിങ്ങളുടെ വീട്ടിൽ പൂജാമുറിയിലും ഒക്കെ ഒന്ന് ജപിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അപ്പം ചില ശിവരഹസ്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. ഭഗവാനെ നിങ്ങൾ എവിടെ ഇരുന്ന് വിളിച്ചാലും നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്നുള്ളതാണ്. നിങ്ങളുടെ ഹൃദയത്തിൽ ഭഗവാൻ ഉണ്ടാകണം, അത്രയേ ഉള്ളൂ. ഇനിയും ഞാൻ ചില നമശിവായ ചില ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നവരെ, ഭഗവാനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ഭഗവാനെ ശുദ്ധമായ മനസ്സുകൊണ്ട് ഭഗവാനെ അറിയാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പറയുന്നതാണ്. ആവശ്യമുള്ളവർ ചെയ്യുക. നിങ്ങളിത് എഴുതിയെടുക്കണം. എഴുതിയെടുത്തിട്ട് നിങ്ങളിത് ദിവസവും ജപിക്കണം. നിങ്ങൾ ജപിച്ച് ഒരുപാട് വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. നിങ്ങൾക്ക് ഭഗവാനെ അറിയാൻ പറ്റും. നമശിവായ കണ്ടല്ലോ, മശിവായന, ശിവായ നമ, വയ നമശി, നമ ശിവ. നിങ്ങൾ എഴുതിയെടുത്തോണം ഈ അക്ഷരങ്ങളെല്ലാം.
നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നത്. ആവശ്യമുള്ളവർ എഴുതിയെടുത്തോളാം. ഇത് വീഡിയോയുടെ താഴെ ഒന്നും എഴുതി ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊന്നും എഴുതിയിടത്തില്ല. ഇത് ആവശ്യക്കാരൻ ഇത് നോക്കി അല്പം മെനക്കെടണം. മെനക്കെട്ടാലേ നമുക്ക് വലിയ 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 കാര്യങ്ങൾക്കൊക്കെ ഇച്ചിരി മെനക്കെടണം. അപ്പോൾ ആവശ്യമുള്ളവർ എഴുതിയെടുക്കുക. നിങ്ങൾ എഴുതിയെടുക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ പിടിച്ചിരിക്കുന്നത്. ഇനിയും ഇത് വീഡിയോ നിങ്ങൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് ഫോർവേഡ് അടിച്ചിട്ട് വീണ്ടും കണ്ടിട്ട് അത് എഴുതി വെക്കാം. അങ്ങനെ എഴുതി വെക്കാം കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് വലിയ ഗുണം ചെയ്യുന്നൊരു മതി. ഈ മന്ത്രത്തിന് ഒരുപാട് രഹസ്യമുണ്ട് കേട്ടോ. ഈ നമശിവായ ആയിക്കോട്ടെ, മശിവായനെ ആയിക്കോട്ടെ, ശിവായ നമ ആയിക്കോട്ടെ, വയനമശി ആയിക്കോട്ടെ, എന്നമശിവ ആയിക്കോട്ടെ, ഇതിനകത്തൊക്കെ ഒരുപാട് രഹസ്യങ്ങളുണ്ട്. അതിപ്പോൾ നിങ്ങളതൊന്നും അറിയേണ്ട ആവശ്യമില്ല. നിങ്ങളിത് ജപിക്കുക. നിങ്ങൾക്കതൊക്കെ അറിയാനും ഉൾക്കൊള്ളാനും പറ്റണമെന്നില്ല ഞാൻ പറഞ്ഞാലും. ഇതിനകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമശിവായ എന്ന അഞ്ചെഴുത്തിൽ തന്നെ ഈ പ്രപഞ്ചം മുഴുവനുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ കുറച്ച് കാര്യങ്ങൾ വേണേൽ ഞാൻ പറയാം. നാന്ന് വെച്ചാൽ ഭൂമി, മാ ജലം, ശി അഗ്നി, വാ എന്ന് പറഞ്ഞാൽ വായു, യാ എന്ന് പറഞ്ഞാൽ ആകാശം. പഞ്ചഭൂതങ്ങളാണ്. ഈ പഞ്ചഭൂതങ്ങളെയാണ് കാണിക്കുന്നത്. അത് എൻ്റെ ഒരു ബേസായിട്ടുള്ള കാര്യം. ഇനി മുന്നോട്ട് പോകുന്തോറും ഒരുപാട് ശിവരഹസ്യങ്ങൾ ഈ നമശിവായിക്കകത്ത് അടങ്ങിയിട്ടുണ്ട്. നമശിവായിക്കകത്ത് ഒരുപാട് ശിവരഹസ്യങ്ങൾ അടങ്ങിയിട്ടുണ്ട്. സ്ഥൂല പഞ്ചാക്ഷരമുണ്ട്, സൂക്ഷ്മ പഞ്ചാക്ഷരമുണ്ട്, അതിസൂക്ഷ്മ പഞ്ചാക്ഷരമുണ്ട്, കാരണ പഞ്ചാക്ഷരമുണ്ട്, മഹാകാരണ പഞ്ചാക്ഷരമുണ്ട്. അത് ഞാൻ പറഞ്ഞിട്ടില്ല, അത് ഞാൻ ഇപ്പം പറഞ്ഞിട്ടില്ല, അത് ഇതിൻ്റെ അകത്തൊന്നുമില്ല. എങ്കിലും നിങ്ങൾക്ക് വേണ്ടി വേണം ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമശിവായ എന്നുള്ളത് സ്ഥൂല പഞ്ചാക്ഷരം. സ്ഥൂല പഞ്ചാക്ഷരം എന്ന് പറഞ്ഞാൽ നമശിവായ നമ്മൾ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നടന്നു കിട്ടും. നമുക്ക് ഭൗതിക സുഖങ്ങളും ആത്മീയ അനുഗ്രഹങ്ങളും എല്ലാം കിട്ടും. ശിവായ നമ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മ പഞ്ചാക്ഷരം. സൂക്ഷ്മ പഞ്ചാക്ഷരം എന്ന് പറഞ്ഞാൽ അത് ഇപ്പം ഈ സ്ഥൂലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥൂലം എന്ന് വെച്ചാൽ എന്നാ? ഇപ്പം ഞാനൊരു ഉദാഹരണം പറയാം. നമ്മൾ ഫാൻ കാണുന്നു, ഫാൻ നമുക്ക് പിടിക്കാം അല്ലേ, തൊടാം, അത് സ്ഥൂലമാണ്. ഫാനിൻ്റെ കാറ്റെന്ന് പറഞ്ഞാൽ നമുക്ക് അനുഭവിക്കാൻ പറ്റും, പിടിച്ചാൽ കിട്ടത്തില്ല. സൂക്ഷ്മം എന്ന് പറഞ്ഞാൽ ഇച്ചിരൂടെ ആഴത്തിൽ പോകും, അത് ഊർജ്ജമാണ്. ശിവായ നമ സൂക്ഷ്മ പഞ്ചാക്ഷരമാണ്. ശിവായ നമ ജപിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളും നടക്കും, ഭഗവാനിൽ മോക്ഷവും ഉണ്ടാവും. ഇനിയും അതിസൂക്ഷ്മ പഞ്ചാക്ഷരം ശിവയ ശിവ. അതിനെക്കുറിച്ച് പറയാൻ ഞാൻ ആളല്ല, അത് അങ്ങനെ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കേണ്ട കാര്യവുമല്ല. പക്ഷെ എനിക്കറിയാം, ഞാനത് പറയുന്നില്ല. അതുപോലെയുള്ള തപസ്വികൾക്ക് മാത്രം ഉള്ളതാണ്. ഇനിയും ശിവശിവ എന്ന് പറഞ്ഞാൽ കാരണപഞ്ചാക്ഷരം. ശിവശിവയെക്കുറിച്ച് ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് പാടിയിട്ടുണ്ട്. ശിവശിവ എങ്കിലർ തീവിണയാളർ, ശിവശിവ என்றടാ തീവിണയുമാലും, ശിവശിവ என்றടാ തേവരുമാവർ, ശിവശിവ എന്ന ശിവഗതിതാണ്. ഇത് ഞാൻ പറഞ്ഞതല്ല, തിരുമൂലർ പറഞ്ഞതാണ്. ശിവശിവ എന്ന് രണ്ടക്ഷരം ജപിച്ചാൽ തന്നെയും മുൻജന്മ പാപങ്ങൾ തീരും. ഈ ജന്മത്തിൽ പാപങ്ങളൊന്നും ചെയ്യാൻ അവസരം ഉണ്ടാകത്തില്ല. ആ ശിവനായി തന്നെ തീരും എന്നുള്ളതാണ്. ഈശ്വരനായി തീരും, ശിവനായി തീരും എന്നുള്ളതാണ് ശിവശിവ. അപ്പോൾ ശിവശിവ എന്ന് പറഞ്ഞാൽ രണ്ടക്ഷരം ജപിച്ചാൽ നമ്മുടെ ജനനത്തിന് കാരണമായ ആ നമ്മളിപ്പോൾ ജനനത്തിന് കാരണമായിരിക്കുന്ന എന്തെങ്കിലും ഒരു റീസൺ കാണും. ഈ പാപമുള്ളതുകൊണ്ടാണ് ജനിക്കുന്നത്. അങ്ങനെയുള്ള പാപങ്ങളെ വരെ മാറ്റാൻ ശിവശിവയ്ക്ക് പറ്റുമെന്നുള്ളതാണ്. ജന്മത്തിന് കാരണമായ ആ പാപങ്ങളെപ്പോലും വേരറുക്കാൻ ശിവശിവയ്ക്ക് പറ്റും. ഈ ശിവശിവ എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും നമശിവായ ശിവശിവ, നമശിവായ അഞ്ചക്ഷരമുണ്ട്, ശിവശിവ രണ്ടക്ഷരമുള്ളതെന്ന്. ഈ രണ്ടിനകത്ത് അഞ്ചും ഉണ്ട്. ഈ രണ്ടിനകത്ത് അഞ്ചും ഉണ്ട്. അതൊരു രഹസ്യമാണ്, അത് നമുക്കങ്ങനെ പറയാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഈ രണ്ടക്ഷരത്തിനകത്ത് അഞ്ചും ഉണ്ട്. ശിവ എന്നുള്ള രണ്ടക്ഷരത്തിനകത്ത് നമശിവായ എന്നുള്ള അഞ്ചും ഉണ്ട്. അതെങ്ങനെ വരുന്നു എന്നുള്ളതൊരു രഹസ്യവിദ്യ. അപ്പോൾ നിങ്ങളിപ്പം അതൊന്നും അറിയണ്ട, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ അറിയുക, അത്രയേ ഉള്ളൂ. അപ്പം ശിവശിവ കാരണ പഞ്ചാക്ഷരമാണ്. പിന്നെ വരുന്നത് ഏതാണ്? She. She എന്ന് പറഞ്ഞ അക്ഷരം, ശിവനിലെ ഷീ, അത് മഹാകാരണ പഞ്ചാക്ഷരമാണ്. ഈ ഷീക്കകത്ത് തന്നെ എല്ലാം ഉണ്ട്. നമശിവായയിലെ എല്ലാ അക്ഷരവും ഉണ്ട്. അതെങ്ങനെ വരുന്നു എന്നുള്ളത് അത് രഹസ്യമായ അറിവുകളാണ്. അതറിയുന്നവൻ യോഗി. അപ്പോൾ അത് ഉണ്ട്. ഷീ മഹാകാരണ പഞ്ചാക്ഷരമാണ്. അപ്പം ഇങ്ങനെ ഈ പഞ്ചാക്ഷരത്തെക്കുറിച്ചൊരു അറിവിന് വേണ്ടി ഞാൻ പറഞ്ഞതേ ഉള്ളൂ. നിങ്ങളിപ്പോൾ അത് അങ്ങനെ ജപിക്കണമെന്നില്ല. നിങ്ങൾ ശിവശിവ എന്നുള്ള രണ്ടക്ഷരം മാത്രം ജപിച്ചാലും അത് ജപിക്കാം, എല്ലാവർക്കും ജപിക്കാം. നിങ്ങളുടെ ജീവിതത്തിൽ സകല അനുഗ്രഹങ്ങളും ഉണ്ടായി വരും. നമശിവായ ശിവശിവ ഒക്കെ ജപിക്കാം. പിന്നെ നമശിവായ ഓം ചേർത്തും ജപിക്കാം, അതിനകത്തൊന്നും കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാനിപ്പം പറഞ്ഞിരിക്കുന്ന ഈ ശിവക്ഷേത്രത്തിൽ പിന്നെ തുമ്പപ്പൂവോ കൂവളത്തിലെയൊക്കെ സമർപ്പിക്കുമ്പോൾ ഓം ഇല്ലാതെ ജപിച്ചാൽ മതി. ഞാനീ പറഞ്ഞിരിക്കുന്ന വിദ്യ അങ്ങനെ ചെയ്താൽ മതി. അല്ലാത്തപ്പോഴൊക്കെ ഓം ചേർത്തും ജപിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഈ ആ വിദ്യ പറഞ്ഞിരിക്കുന്നത് എങ്ങനെയാണോ, അപ്പം ശിവക്ഷേത്രത്തിൽ ഇപ്പം കൂവളത്തില അല്ലെങ്കിൽ തുമ്പപ്പൂ സമർപ്പിക്കാൻ പറഞ്ഞല്ലോ, അങ്ങനെ സമർപ്പിക്കുമ്പോൾ ഓം ഇല്ലാതെ നമശിവായ എന്ന് വാഗൊണ്ടും നമശിവായ എന്ന് മനസ്സിലും ജപിച്ചാൽ മതി. അതങ്ങനെ ചെയ്താൽ മതി. ഓരോ വിദ്യയ്ക്കും ഓരോ രീതിയുണ്ട്, അതുകൊണ്ടാണ്, അല്ലാതെ മറ്റൊന്നും കൊണ്ടല്ല. പിന്നെ ശിവശിവ എന്ന് എല്ലാവർക്കും ജപിക്കാം കേട്ടോ. വെറുതെ ഇരിക്കുമ്പോഴും ഫ്രീ ആയിട്ടിരിക്കുമ്പോഴും ഒക്കെ ശിവശിവ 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 എത്രയും ജപിക്കുന്നോ അത്രയും നിങ്ങളുടെ ജീവിതത്തിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. അതുപോലെ ഒരു വലിയ കാര്യമില്ല. പിന്നെയും ഉണ്ട് ഒരുപാട് കാര്യങ്ങൾ.
ശിവയ നമ ഓം, ശിവയ വശി ഓം, ശിവ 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 ഓം. അതൊന്നും നിങ്ങൾ അതിലേക്കൊന്നും പോകണ്ട. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാൻ പറഞ്ഞു തന്നു, അത് നിങ്ങൾ ചെയ്യുക. ഒരുപാട് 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 കാര്യങ്ങളുണ്ട് ഭഗവാനെക്കുറിച്ച്. പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത അത്ര കാര്യങ്ങൾ. അപ്പം ഞാൻ നിങ്ങൾക്ക് വേണ്ടതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടട്ടെ. അപ്പം നമ്മുടെ യാത്ര നിങ്ങളുടെ ഉള്ളിലെ ശിവബോധത്തിൽ നിന്നും പ്രപഞ്ചം നിറഞ്ഞു നിൽക്കുന്ന അൾട്ടിമേറ്റായിട്ടുള്ള ആ ശിവബോധത്തിലേക്കുള്ളൊരു യാത്രയാണ്. അപ്പം എല്ലാവരും ഭഗവാനെ അറിയട്ടെ. ഇത് നിങ്ങൾ ദിവസവും തന്നെ ഇത് ജപിച്ചോളൂ കേട്ടോ. നിങ്ങൾക്ക് വലിയ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഇത് ഞാൻ ജപിക്കുന്ന വേണേൽ ഒന്നുകൂടെ കേട്ടു. നമശിവായ മശിവായന ശിവായ നമ വയനമശി എന്നമ ശിവ. ഒന്നുകൂടെ ജപിക്കാം. നമശിവായ മശിവായന ശിവായ നമ വയനമശി എന്നമ ശിവ. ഇതിനകത്ത് വേണമെങ്കിൽ ഒരു ചെറിയ ഒരു ക്ലൂ നിങ്ങൾക്ക് തരാം. അതായത് ഇത് ശ്രദ്ധിച്ചോ, അത് ജപിച്ചിരിക്കുന്നത് നമശിവായ എന്ന് ജപിച്ചു. ആ നമശിവായയിലെ മാ ചേർത്താ രണ്ടാമത് ജപിച്ചിരിക്കുന്നത് മശിവായന. ഇനി നമശിവായിലെ ശി ചേർത്താ ശിവായ നമ. ഇനി നമശിവായിലെ വാ ചേർത്താ വയനമശി. നമശിവായിലെ യാ ചേർത്താ യനമശിവ. അങ്ങനെ ആ 5 മന്ത്രങ്ങളും വരുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് അതിൻ്റെതായ ആ ഒരു ചില രഹസ്യങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട് അതാണ്. അപ്പോൾ എല്ലാം അമ്മ പാർവതിദേവിയുടെയും, ആദ്യം പാർവതിദേവിയെ വിളിച്ചിട്ടേ ഭഗവാനെ വിളിക്കാവുള്ളൂ കേട്ടോ. അമ്മ ആദിപരാശക്തി, അമ്മയിലെല്ലാം ഇരിക്കുന്നത്. ഞാൻ വീണ്ടും പറയുന്നത് എല്ലാം അമ്മയിലായിരിക്കുന്നത്. അമ്മയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഭഗവാനെ അറിയാൻ പറ്റുള്ളൂ. ആദിപരാശക്തി അമ്മ പാർവതിദേവിയുടെ ദിവ്യമാതാവേ എന്ന് അമ്മയെ വിളിക്കാവുള്ളൂ. അമ്മയുടെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട്, ശിവഭഗവാന്റെ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട് എല്ലാവർക്കും നന്മ ഉണ്ടാകണം, എല്ലാവരും ഈശ്വരനെ അറിയണം എന്നൊരു ചിന്തയിൽ മാത്രം ആണ് ഞാനിത് പറഞ്ഞു തരുന്നത്. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ഇതൊക്കെ കാണുന്നവർ കോടി കോടി പുണ്യമുള്ളവരാണ്, അല്ലാത്തവർക്ക് ഇതൊന്നും കാണാൻ പറ്റത്തില്ല. അല്ലെ ചുമ്മാ ആദ്യം ഇതൊക്കെ കണ്ട് അതിൻ്റെ ഇതിൻ്റെയൊക്കെ പുറകെ നടന്ന് ജീവിതം പോകും, അത്രയേ ഉള്ളൂ. നല്ല കാര്യങ്ങൾ അറിയുന്നു, ഇതുപോലുള്ള കാര്യങ്ങൾ അറിയുന്നെങ്കിൽ ഒന്നുകിൽ നിങ്ങൾ ജന്മാന്തര ജന്മങ്ങളിൽ നിങ്ങൾ ചെയ്ത നന്മകൾ അതുകൊണ്ട് മാത്രമല്ല, ഇതൊന്നും കാണത്തില്ല, അറിയത്തില്ല. കാണുന്നവർ എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ ഭഗവാന്റെ മനസ്സിൽ നമുക്കൊരു ഇത്തരം കാര്യങ്ങൾ എല്ലാവർക്കും പറഞ്ഞു കൊടുക്കണം എന്ന് ഭഗവാന്റെ ഒരു പ്രേരണ കൊണ്ട് പറഞ്ഞു തരുന്ന കേട്ടോ. അല്ലെ ഇതൊന്നും പറയത്തില്ല, ഇത് തൊടത്തില്ലല്ലേ. ഇത് ഭഗവാന്റെ മനസ്സിലൊരു പ്രേരണ ഉണ്ട്, നിങ്ങളിത് അറിയണമെന്ന് ഭഗവാൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്റെയോ നിങ്ങളുടെയോ വലുപ്പമല്ല, ഭഗവാന്റെ മഹത്വമാണ്, അമ്മ പാർവതിദേവിയുടെ മഹത്വമാണ്, ഗുരുക്കന്മാരുടെ മഹത്വമാണ്, ഗണേശൻ വിനായകന്റെ മഹത്വമാണ്, എല്ലാവരുടെയും മഹാ മുരുകന്റെ മഹത്വമാണ്. ഇതെല്ലാം ശിവമയമാണല്ലോ, എല്ലാം ശിവമയമല്ലേ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം. ശിവ ശിവ.